ഗസയിലെ അഭയാർത്ഥികൾക്ക് താൽക്കാലിക ടെന്റുകളുമായി U A E. Operation Jewel Rise night ത്രീയുടെ ഭാഗമായാണ് ടെന്റുകൾ നൽകുന്നത്. ദുരിതബാധിതരെ സഹായിക്കുന്ന ദൗത്യം തുടരുമെന്ന് യു എ ഇ. ഹത്തയിൽ ബൈക്ക് സ്കൂട്ടർ പാത നിർമ്മാണം പൂർത്തിയായി. നൂറ്റി മുപ്പത്തിയഞ്ച് വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യമൊരുക്കി. രണ്ട് വിശ്രമ കേന്ദ്രങ്ങളുടെ നിർമ്മാണവും പദ്ധതിയിൽ ഉൾപ്പെടും. വെറ്റിനറി വാക്സിൻ നിർമ്മാണം പതിനേഴ് ദശാംശം അഞ്ച് കോടി റിയാൽ ചെലവിൽ റിയാദിൽ ലാബോറട്ടറി. മൃഗസമ്പത്തിന്റെയും ആരോഗ്യത്തിന്റെയും മേഖലയെ സേവിക്കുന്ന ഗവേഷണവും പ്രായോഗിക പഠനങ്ങളും ലാബോറട്ടറി നടത്തും. വ്യോമയാന മേഖലയിൽ ജോലി തേടുന്നവർക്ക് സന്തോഷം പകർന്ന ഫ്ലൈ ദുബായ്. ഫ്ലൈ ദുബായ് പുതിയ ഏഴ് വിമാനങ്ങൾ കൂടി സ്വന്തമാക്കുന്നു. ഈ വർഷം നൂറ്റി മുപ്പത് പുതിയ പൈലറ്റുമാരെ നിയമിക്കും. ബഹ്റിനിൽ ആയിരത്തി മുന്നൂറ് വർഷം പഴക്കമുള്ള ക്രിസ്ത്യൻ പള്ളി കണ്ടെത്തി. ബഹ്റിനിലെ സമാഹീജ് മേഖലയിലാണ് പള്ളി കണ്ടെത്തിയത്. ഗസയിൽ കൂട്ടക്കുരുതി തുടർന്ന ഇസ്രയേൽ. ഇന്നലെ മാത്രം മരിച്ചത് അറുപതിലേറെ പേർ. വെടിനിർത്തൽ കരാറിൽ വ്യക്തത വരാൻ രണ്ടാഴ്ചയെങ്കിലും വേണ്ടിവരുമെന്ന് ഇസ്രയേൽ. സംസ്ഥാനത്ത് ഇന്നും നാളെയും ശക്തമായ മഴ. വയനാട്ടിൽ റെഡ് അലർട്ട്. എട്ടിടത്ത് ഓറഞ്ച് മുന്നറിയിപ്പ്. മഴയിൽ സംസ്ഥാനത്ത് പരക്കെ നാശനഷ്ടം.